ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ manaaliലൊക്കെ പോയി പാക്കേജ് ആണോ, നിങ്ങൾ എങ്ങനെയാണ് പോയതെന്നൊക്കെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. അതിൻ്റെ ഒരു ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഫസ്റ്റ് ഡേ നമ്മൾ കായംകുളത്താണ് ട്രെയിൻ കയറിയത്. ഹസ്രത് നിസാമുദ്ദീൻ എക്സ്പ്രസ് ആയിരുന്നു. നമ്മൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തായിരുന്നു. എ സി ആണ് ബുക്ക് ചെയ്തത്. തേർഡ് എ സി ഇല്ലായിരുന്നോ?
Third A C, third third class, third class.
third A C ഭയങ്കര പാടായിരുന്നു ടിക്കറ്റ് കിട്ടാൻ. പിന്നെ ഞങ്ങൾ എം ബി സീറ്റാണ് ബുക്ക് ചെയ്ത്, അങ്ങനെയാണ് എം ബി സീറ്റ് വഴിയാണ് ഞങ്ങൾ കയറിയത്. എം ബി സീറ്റ് ഞങ്ങൾ കൺഫേം ആയിരുന്നു. മൂന്ന് പേർക്ക് കൺഫേം ആയില്ല.
മൂന്ന് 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 പേർക്ക് കൺഫേം. എനിക്കൊന്നും കൺഫേം അല്ലായിരുന്നു.
ആ മൂന്ന് പേർക്ക് കൺഫേം ആയില്ല, മൂന്ന് പേർക്ക് കൺഫേം ആയി. അടിപൊളിയായിരുന്നു. പിന്നെ എന്തുവാ എങ്ങനെയായിരുന്നു, ഞങ്ങൾ നാല് മണിക്കായിരുന്നു ട്രെയിന്.
നമുക്ക്
നാലരയൊക്കെ ആയപ്പം കായംകുളത്ത് ഞങ്ങൾ ട്രെയിൻ കയറി. പിന്നെ
ട്രെയിനകത്ത് ഫുള്ള് സ്ട്രേഞ്ചേഴ്സ് ആയിരുന്നു. നമുക്ക് അങ്ങനെ ആരുമായിട്ടും വലിയ പരിചയം അങ്ങനെയുള്ളതൊന്നും ഇല്ല. പക്ഷേ നമ്മൾ ഇല്ല ഒരു രണ്ട് മണിക്കൂർ എടുത്തോളൂ.
ആ ഒരു രണ്ട് മണിക്കൂർ ഞങ്ങൾ ഭയങ്കര താമസമായിരുന്നു.
അതിന് മുമ്പ് നമ്മൾ രണ്ട് മണിക്കൂർ എടുത്തെന്ന് തോന്നുന്നില്ലടാ. ഭയങ്കര സെറ്റപ്പായിരുന്നു. പിന്നെ അതിനകത്തുള്ള ഒരു രണ്ട് ബോഗി നമ്മുടെ കയ്യിലായിരുന്നു ഫുള്ള്.
ആ അതാ തിരുവനന്തപുരത്ത് നിന്ന് കുറേ ഡോക്ടേഴ്സിനൊക്കെ പഠിക്കുന്ന കുറേ പിള്ളേർ കയറിയായിരുന്നു.
നമ്മൾ നിസാമുദ്ദീൻ എത്തുന്നിടം വരെ നമ്മളിവിടെ നിന്ന് ഡോക്ടേഴ്സ്, പിന്നെ മറ്റേ കൊല്ലത്തുള്ള കാലിക്കറ്റ് അല്ലേ കുറച്ച്, പിന്നെ കുറച്ച് പോലീസുകാർ, മലപ്പുറത്തുള്ള എം എസ് പി ഉള്ള കുറച്ച് സാറന്മാരുണ്ടായിരുന്നു.
കൊല്ലത്തുള്ള കുറച്ച് പേരുണ്ടായിരുന്നു, പിന്നെ പോലീസുകാരുണ്ടായിരുന്നു. പിന്നെ ഹിപ്നോട്ടിസം ചെയ്യുന്ന നമ്മുടെ Rafi bro, Instagram I D യൂരുതണ്ടി Rafi, ആ മറ്റേ ഫൈസലല്ല, ആ ഓക്കെ, ഊരുതണ്ടി യാത്രാലഹരി എന്നൊക്കെ പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജായിരുന്നു.
റാഫിയും Faisal Faisal മറ്റേ ഫൈസലില്ലായിരുന്നു അല്ലേ, ഫസലോ വേറെ കൂട്ടുകാരൻ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. താഴെ അടിപൊളിയായിരുന്നു
അപ്പോൾ ഇവരെല്ലാം അങ്ങനെ ഞങ്ങളെല്ലാം കമ്പനിയായി ഒരേ വൈബായിട്ട് പാട്ടും ബഹളവും എല്ലാം അടിപൊളിയായിരുന്നു.
പാട്ട്, ഡാൻസ്. പിന്നെ പിന്നെ വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അൽഫിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു അന്ന്.
അങ്ങനെ
ഞങ്ങൾ അന്ന് അടിപൊളിയായിരുന്നു.
ആ അന്ന് തന്നെ ബർത്ത്ഡേ ആയിരുന്നു. നിങ്ങൾ കണ്ടാണ് വീഡിയോ.
അത് ഭയങ്കര എന്താ പറയുന്നത്,
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രെയിനകത്ത് ഒരു നോർമൽ കേക്കൊക്കെ മുറിക്കുന്ന അടി ആദ്യമായിട്ടാണ്.
ടി ടി ആർ വരെ വന്ന് കേക്ക് കൊടുക്കാൻ അവന് ഭയങ്കര സെറ്റപ്പായിരുന്നു അത്.
ടി ടി ആർ വരെ കേക്ക് മുറിക്കുന്നത് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതാണ് manaaliയൊക്കെ പോയത്. ഞങ്ങളൊരു രണ്ടാഴ്ച കൊണ്ട് സെറ്റ് ചെയ്തതാണ്. ഇവരെല്ലാം ഇങ്ങനെ ചോദിച്ചു വരുന്നുണ്ടോ. ആദ്യം ഞാനിങ്ങനെ വരുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ പോയിട്ടില്ല. അങ്ങനെ manaali Delhiയൊക്കെ കറങ്ങിയിട്ടുണ്ടെങ്കിലും manaali first ടൈമാണ്. അപ്പോൾ ഇവരും ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ ഞങ്ങൾ പ്ലാനിങ് ഒന്നും ഇല്ലാതെ അങ്ങ് പോയി.
നമ്മൾ ഫസ്റ്റ് ടൈമാണ്. പക്ഷേ എൻ്റെ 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 ലൈഫിലെ ഏറ്റവും വലിയ ട്രിപ്പ്, ഇപ്പം നിലവിലുള്ളതിൽ ഏറ്റവും ടോപ്പ് ട്രിപ്പാണ് പോയത്. ഭയങ്കര എന്താ പറയുക, വലിയ ലൈഫ് ഭയങ്കര ഭയങ്കര സെറ്റപ്പാണ്.
അടിപൊളിയായിരുന്നു.
ഞങ്ങളുടെ വീഡിയോ കാ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്
ഞാൻ ഇഷ്ടംപോലെ വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷെ ആൾക്കാരെ വെറുപ്പിക്കണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്യാതെയാണ്.
എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യാത്ത എൻ്റെ ഫോൺ പോലും ആരും പറയുന്നില്ല.
പിന്നെ ഫോൺ ഡാൻസ് കളിച്ചോണ്ടിരുന്ന് ഇറങ്ങ ഞങ്ങൾ Delhi എത്തുന്നതിന് കുറച്ച് മുമ്പ് ഞങ്ങൾ ഡാൻസ് കളിച്ചായിരുന്നു ട്രെയിനകത്ത്. പോലീസ് കേരളത്തിൽ കേരള police വന്നോ, ആ അവർ തന്നെ അവരെ അവരെ ഡാൻസ് കളിച്ച് ഡാൻസ് കളിച്ചപ്പോൾ എന്താ ഇയാൾ ഡാൻസ് കളിക്കാൻ വേണ്ടി ഫോൺ എൻ്റെ കയ്യിലോട്ട് തന്നത്.
M S P M S P അത് തന്നെ കേരള പോലീസ് അവരുടെ കൂടെ
അപ്പോൾ ഒരു പോലീസുകാരെ ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന കൂട്ടത്തിൽ എൻ്റെ കൈ തട്ടി ഫോണൊക്കെ താഴെ വീണ്. ഫോൺ ഓണാവുന്നില്ല, ഡിസ്പ്ലേ ഒന്നും പൊട്ടിയല്ല, എന്തോ ടെക്നിക്കൽ ഇഷ്യൂ അങ്ങനെ ആയിരുന്നു.
അതിനകത്തൊരു ചെറിയ
അയാൾക്ക് ഫോണൊന്നും ഇല്ല, ഇയാൾ പോസ്റ്റ് അടിച്ചായിരുന്നു അന്ന്.
ഞാൻ പന്ത്രണ്ട് ദിവസം ഫോണില്ലാതെ manaali നിന്ന് അവരുടെ കൂടെ
ഞങ്ങളെയൊക്കെ ഫോണിനകത്ത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇയാൾ ആദ്യം manaaliലൊന്നും വരുന്നില്ലെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് ഡൗൺ ആയിരുന്നു.
മൊത്തത്തിൽ ഡൗൺ ആയിരുന്നു, ഡൗൺ.
പിന്നെ ഈ Delhiയിലൊക്കെ പോകുന്നവർ മസ്റ്റായിട്ട് സൂക്ഷിക്കുക, ഫോണൊക്കെ സൂക്ഷിക്കുക, നമ്മൾ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിക്കുക.
ഓ ഒന്ന്
ഞാനൊക്കെ ഒരു ഷർട്ട് ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് മറ്റേ ഷോർട്ട് ബാഗ് ഇട്ടിട്ട് ഉള്ളിൽ ഫോണൊക്കെ വെച്ചിട്ട് എന്നിട്ട് ജാക്കറ്റ് ഇട്ട് മൂടിയതാണ്. ഫോണൊക്കെ പേടിയായിരുന്നു.
എന്നിട്ട് നമ്മൾ പോകുന്ന വഴി ഞാൻ ഓരോരുത്തരെ നോക്കും, കള്ളന്മാരാണ് അവന്മാര്, നമ്മളെ ഭയങ്കര നോട്ടോ.
ഓ ഐ കോണ്ടാക്ട് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പേടിയായിരുന്നു. ഫോ അങ്ങനെ Delhi യിലൊന്നും വലുതായിട്ടൊന്നും ഫോട്ടോസൊന്നും അങ്ങനെ എടുത്തിട്ടില്ല.
പിന്നെ നമ്മുടെ കേരളത്തിന്റെ കൂട്ടമല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ലോകമല്ല Delhi ഇല്ലടാ. മുപ്പത് പ്ലാറ്റ്ഫോം അവിടെ, അതിൽ തന്നെ എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് അതിനകത്ത് ചാടിയാൽ മതി, അത്രയ്ക്ക് ക്രൗഡാ അവിടെ.
അതല്ല, ലിഫ്റ്റ് ലിഫ്റ്റ് ഒന്നും ഇല്ലാതെ ഞാൻ വീൽ ചെയറായിട്ട് പൊങ്ങുക.
ലിഫ്റ്റ് ഒന്നുമില്ല, ഇവനാണ് വീൽ ചെയറെ കൊണ്ട് എടുക്കുക പൊക്കുക എടുക്കുക പൊക്കുക, ഭയങ്കര ഭയങ്കര ക്രൗഡാണ്, അത് ഭയങ്കര സെറ്റപ്പാ, ഒരു രക്ഷയില്ല. അതുകൊണ്ട് നമുക്ക് അതേ കൂട്ടന്നെ കള്ളന്മാരില്ലടാ ഭയങ്കര.
അതാ കള്ളമാര്.
പക്ഷേ കണ്ടിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് Delhi.
അടിപൊളിയാണ്.
സൂപ്പറാ, പക്ഷേ അടിപൊളിയാ
പക്ഷേ നമ്മൾ സാധനങ്ങളൊന്നും പോയിട്ടില്ലെങ്കിൽ നമ്മൾ അടിപൊളിയായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം, നമുക്ക് പേടിക്കണ്ട.
അടിപൊളിയാ.
നമ്മുടെ വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും.
അലിഫിന്റെ അലിഫിന്റെ ട്രോളി ബാഗ് പോയി, എല്ലാം പോയി.
എൻ്റെ ഒരു ട്രോളി ബാഗ്, എൻ്റെ ഡ്രസ്സ് പോയി, എല്ലാം പോയി. അത് തിരിച്ച് വരാൻ നേരത്തായിരുന്നു, ഞങ്ങൾ ന്യൂഡൽഹി ആ ഭാഗത്ത് വെച്ചായിരുന്നു.
അല്ല നമ്മളെ മറ്റേ ജുമാ മസ്ജിദ് അവിടെ ചെന്ന്
ആ ജുമാ മസ്ജിദിൻ്റെ അടുത്ത് ഞങ്ങൾ ഷൂസൊക്കെ മേടിക്കാൻ പോയി. എന്താ അങ്ങനെ അങ്ങനെ പോയതാ ബാഗൊക്കെ.
പിന്നെ എല്ലാ റേറ്റ് കുറവല്ലോടാ, അത്യാവശ്യം റേറ്റ് കുറവാ.
ആ റേറ്റ് കുറവാണ്, ചീപ്പ് റേറ്റ്. ഈ ഹോൾസെയിലായിട്ടൊക്കെ
പക്ഷെ പക്ഷെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്യാം. പക്ഷെ നമുക്ക് അത്രയും പറ്റത്തില്ല, നമുക്ക് ഒരുപാട് ലഗേജ് ഉണ്ടായിരുന്നു.
പർച്ചേസ് ചെയ്യാം, അടിപൊളിയായിരുന്നു. പിന്നെ പിന്നെ മസ്റ്റായിട്ട് നോക്കേണ്ട ഫുഡാണ്. ഫുഡ് പ്രശ്നമാണ്.
ഓ ഫുഡ് പണിയാണ്
നിങ്ങൾ മാക്സിമം ട്രെയിനകത്ത് പോകുന്നവർ വീട്ടിൽ നിന്ന് ബ്രെഡ് അങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടുപോവുക, ചിപ്സ്, മിക്സറ്, പിന്നെ ചപ്പാത്തി, കേടാവാത്ത കേടാവാത്ത സാധനങ്ങളൊക്കെ അടിപൊളിയായിരുന്നു.
അയ്യ. നമ്മളെ നമ്മളങ്ങോട്ട് പോയപ്പോൾ ഇല്ലോടാ അലിഫ്, അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് ഇവിടുന്ന് എല്ലാ സാധനവും കൊണ്ടുപോയത്. പക്ഷേ ഇങ്ങോട്ട് വന്നപ്പം പണി കിട്ടി.
മാക്സിമം ട്രെയിനകത്ത് നിങ്ങൾ ഫുഡ് മേടിച്ച് കഴിക്കാതിരിക്കുക. ഒന്ന് ട്രെയിനകത്ത് ഒന്നും മേടിക്കേണ്ട, വെള്ളം വെള്ളം മേടിക്കണം, അല്ല ഒന്നും
നമ്മൾ വീട്ടിൽ വെള്ളം മാത്രം, അല്ല അല്ല പുറത്തിറങ്ങി ഫ്രൂട്ട്സ് ഇല്ലേ, പഴം അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ, അല്ലാതെ നോക്കില്ല.
ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ മേടിക്കുക, അടിപൊളിയാണ്. പിന്നെന്തുവാണ് പിന്നെന്താ രണ്ടര ദിവസത്തെ യാത്രയ്ക്ക് ശേഷം കുളിക്കാതെയും മുഷിഞ്ഞ് ഞങ്ങൾ Delhi യിലെത്തി. Delhi യിലെത്തിയപ്പോഴാണ് എന്താ ഇയാളുടെ ഫോൺ പോയോണ്ട് എന്താ പറഞ്ഞു, ഫോൺ manaali പോകും, manaali ഞങ്ങൾക്ക് ഏഴ് മണിക്കായിരുന്നു ബസ്.
എൻ്റെ ഫോൺ ശരിയാക്കാൻ വേണ്ടി
അപ്പം ഫോൺ ശരിയാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ ശരിയാക്കാൻ അവിടെ ഞങ്ങൾ മെട്രോ കയറി. മെട്രോ കയറിയപ്പോൾ എന്താ ഫുള്ള് കറങ്ങി തിരിഞ്ഞ് എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊന്നും അറിയത്തില്ല. ലാസ്റ്റ് ഞങ്ങൾ പകുതി ഏതോ ഒരു സ്ഥലത്തെത്തി. അവിടെ എന്നിട്ട് അവിടുന്ന് തിരിച്ച് ഞങ്ങൾക്ക് ഏഴ് മണിക്ക് ബസ് കിട്ടത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വന്നു.
നമ്മളെ തിരിച്ചു വന്ന അവിടുന്ന്
തിരിച്ചു വന്നിട്ട് ഞങ്ങൾ ഈ കാശ്മീർ ഗേറ്റ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അവിടുന്ന് ഞങ്ങൾ ബസ് ഏഴ് മണിക്ക് വരുമെന്ന് പറഞ്ഞിട്ട് ഒമ്പത് മണിക്കാണ് വന്നത്.
നമുക്ക് ആ ഏഴ് മണിക്ക് നമുക്ക് Delhi
ഞങ്ങൾ മറ്റേ ട്രിപ്പാലി എന്ന് പറയുന്നൊരു പാക്കേജിലാണ് വന്നത്. പക്ഷേ പാക്കേജ് പാക്കേജ് വലിയ സെറ്റപ്പൊന്നും ഇല്ലായിരുന്നു, ഉള്ളത് പറയാമല്ലോ. ഞങ്ങൾ പോയ പാക്കേജ് അടിപൊളിയൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് ഈ സ്ട്രേഞ്ചേഴ്സായിട്ടുള്ള അടുപ്പം കാരണമാണ് ഞങ്ങൾക്ക് വൈബ് കിട്ടിയത്. പാക്കേജിലുള്ള ആരും ഇല്ലായിരുന്നു ഞങ്ങളുടെ കൂടെയുള്ള, പുറത്തുനിന്നാണ് പരിചയപ്പെട്ടത്.
ആ ഒരു ഒരുപാട് പേര് നമ്മൾ പുറത്തുനിന്നാണ് പരിചയപ്പെടുത്ത്.
പക്ഷെ ഞങ്ങളെല്ലാം അടുത്തടുത്തുമായിരുന്നു. ഈ പാക്കേജ് സെപ്പറേറ്റ് ഞങ്ങൾ ഞങ്ങൾ ഈ ഒരു ഈ ട്രെയിനകത്തുള്ള പകുതിയും പേര് അടുത്തടുത്തായിരുന്നു. ഈ പാക്കേജ് എന്ന് വെച്ചാൽ എന്തുവായിരുന്നു, ഒമ്പത് മണിക്ക് നമ്മൾ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയിട്ട് രാവിലെ നമ്മളൊരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ എത്തിയോ, അതിന് മുമ്പ് എത്തിയില്ലയോ?
ഏഴ് ഒരു ഒമ്പത് മണിക്കൂർ യാത്രയുണ്ട്, ഒമ്പത് മണിക്കൂർ.
ആ ഒമ്പത് മണി അറിഞ്ഞില്ല. പക്ഷേ ബസ്സിനകത്ത് ഇരുന്ന് അറിഞ്ഞില്ല.
ഭയങ്കര സെറ്റപ്പാ, ഇവിടുത്തെ ദിവസമൊന്നുമല്ല, ഇവിടുത്തെ ദിവസമൊന്നുമല്ല, അടിപൊളി റോഡാ.
ആ നല്ല ബസ്, നല്ല അത് നല്ല റോഡൊക്കെ ആയതുകൊണ്ട് നമ്മളിലെ ക്ഷീണമൊക്കെ കാരണം അടിപൊളിയായിട്ട് കിടന്ന് ഉറങ്ങി.
നമ്മൾ ഉറങ്ങിപ്പോയി,
എന്താ അടിപൊളിയായിട്ട് ഉറങ്ങിപ്പോയി.
നല്ല ഉറക്കമായിരുന്നു.
അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഏഴ് മണിയായപ്പോൾ ഞങ്ങൾ manaali, ഹിമാചൽ പ്രദേശ് മണ അവിടെ എത്തി, റൂമെത്തി.
അവിടെ എത്തി manaali.
റൂമിൽ പിന്നെ പതിനൊന്ന് മണിക്കേ ഉള്ളൂ റൂം. അതുവരെ നമ്മൾ ഈ അതിന് മുമ്പ് വന്നവർ വെക്കേറ്റ് ചെയ്ത് പോയാലേ നമുക്ക് അടുത്ത റൂം തരത്തുള്ളൂ.
നമ്മളെ വെളി
അപ്പോൾ അങ്ങനെ അതുവരെ പോസ്റ്റ് ആയിരുന്നു. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു.
പിന്നെ നമ്മൾ ഇന്നടുത്ത് തന്നെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു, നമുക്ക് മഞ്ഞൊക്കെ നല്ലോണം കാണാൻ പറ്റും.
ആ ആൾ ക്ലൈമറ്റ് ആയിരുന്നു, കാണാൻ പറ്റുമായിരുന്നു.
പിന്നെ അവിടെയൊക്കെ പോയി ഇന്ന് നല്ല
പിന്നെ അതിൻ്റെ അടുത്ത ഒരു കടയിൽ പോയിട്ട് ഞങ്ങൾ നല്ല ചൂട് മാഗിയും ചായയൊക്കെ കഴിച്ചു. അതൊക്കെ അടിപൊളി.
അവിടുത്തെ ചായ അടിപൊളിയല്ലോടാ, ചായ മറ്റേ എന്താ എരിവുള്ള എന്താ പറയാ, ആ ഇഞ്ചി അതിനൊരു പേര് പറയും, മറന്നുപോയി.
അതൊക്കെ അത് ആ ചായ അടിപൊളിയാണ്. എന്താ ഇഞ്ചിയും ഏലക്കയൊക്കെ ഇട്ടൊരു അടിപൊളി ചായയാണ്. ആ, സത്യം പറയാം പാക്കേജ് വലിയ സുഖമൊന്നും ഇല്ലായിരുന്നു.
അടിപൊളിയായിരുന്നു.
പിന്നെ ഫുഡ് പാക്കേജിൽ ഫുഡ് അടിപൊളിയായിരുന്നു, റൂം അടിപൊളിയായിരുന്നു.
ആ ഫുഡ് നല്ലതായിരുന്നു, അവിടുത്തെ ഫുഡ് അടിപൊളിയായിരുന്നു.
പിന്നെ നമുക്ക് നാടി ഒരു ഡ്രൈവറിനെയും തന്നു, ഒരു കാറും ഉണ്ടായിരുന്നു.
ഓ തണുപ്പ് കാരണം അടിപൊളിയായിരുന്നു, ബൈ അടിപൊളിയായിരുന്നു.
ആ പുള്ളി എല്ലായിടത്തും കൊണ്ടുപോയി. പക്ഷേ ഈ നമ്മൾ പാക്കേജിൽ വിചാരിച്ച പോലെ അത്ര വലിയ സെറ്റപ്പ് ഒന്നും ഇല്ലായിരുന്നു.
നമ്മൾ ക്യാമ്പ് ഫയർ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല.
ക്യാമ്പ് ഫയർ അങ്ങനത്തെ ഒരു സംഭവമൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ തന്നെ റൂമിൽ തന്നെ ഞങ്ങൾ പാട്ടൊക്കെ ഇട്ടിട്ട് അത് ആ മേളിലുള്ളവരായിട്ടെല്ലാം അങ്ങനെ ആയിരുന്നു പരിപാടി.
ഞങ്ങൾ പിന്നെ സ്ട്രേഞ്ചർ മൊത്തം അതിന് മേളിലുള്ളവരെല്ലാം ഇറങ്ങി താഴെയും തുള്ളുമായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു, അതൊക്കെ വൈബായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ manaali തന്നെ ഹഡിമ ടെമ്പിൾ പോയി, പിന്നെ സോളമാലി പോയി, ആ museum club house എന്ന് പറയുന്ന മ്യൂസിയം പോയി, പിന്നെ ഒരു വാട്ടർഫാൾസ്, അങ്ങനെ കുറച്ച് സ്ഥലത്തൊക്കെ പോയി, എവിടെയൊക്കെയോ പോയി.
പിന്നെ മറ്റേ മ്യൂസിയം, എന്താ museum, club house എന്ന് പറയുന്ന മ്യൂസിയം ഉണ്ട്, അവിടെ പോയി. വാട്ടർഫാൾസ്, പിന്നെ നാല്
ആ, പിന്നെ ഞങ്ങൾ പാരാഗ്ലൈഡിങ്ങും ചെയ്ത്, പിന്നെ റിവർ ഡ്രാഫ്റ്റിങ്ങും ചെയ്ത് അടിപൊളിയായിരുന്നു.
സ്ഥലപ്പേരൊന്നും മാറ്റി. പിന്നെ മറ്റേ ഇത് ചെയ്ത് നമ്മൾ പാരാഗ്ലൈഡിങ് ഉണ്ടായിരുന്നു. പിന്നെ എന്തോ ആ river drafting, kayak kayak ഫുള്ളും.
അതൊക്കെ സംഭവം സെറ്റപ്പ് ആയിരുന്നു. കൂടുതലും മലയാളീസ് ആയിരുന്നു ഞങ്ങൾ കൂടുതലും കണ്ട മലയാളീസ് കോഴിക്കോട്, ആ, നമ്മുടെ ആ അവിടെ നിന്നൊക്കെയുള്ള പിള്ളേരായിരുന്നു.
ആ ശരി ശരി. പിന്നെ നമുക്ക് എറണാകുളത്ത് നിന്നില്ലടാ, കുറച്ച് പിള്ളേരെ കിട്ടി. നമ്മുടെ കൂടെ തന്നെ പാക്കേജിനകത്തുള്ളായിരുന്നു. പിന്നെ അവൾ സ്ട്രേഞ്ചർ ആയിരുന്നു, നമ്മൾ പിന്നെ കമ്പനിയായി ഡാൻസ്, എൻ്റെ കൂടെ ഡാൻസ് ഒക്കെ ചെയ്തില്ലടാ, അതൊക്കെ അടിപൊളിയായിരുന്നു
ആ പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ എന്തുവായിരുന്നു, നമ്മളെവിടെയായിരുന്നു ഞങ്ങൾ അങ്ങനെ manaali കഴിഞ്ഞു. manaali ഭയങ്കര തണുപ്പായിരുന്നു, അടിപൊളി തണുപ്പായിരുന്നു. ആ, എന്തോ എന്തോ പുറത്ത് പോലും ഇറങ്ങാൻ പറ്റാത്ത, തറയിലൊന്നും ചവിട്ടാൻ പറ്റത്തില്ല.
ഭയങ്കര. അലിഫ് ഇവന് കോട്ടൊന്നും ഇടാൻ പറ്റത്തില്ല. എന്നിട്ട് അവന് വേറെ ജാ പ്രത്യേകം നമ്മളിവിടെ ഇരുന്ന് സാധാ കൂട്ടത്തെ തന്നെ ഇച്ചിരി കട്ടി ഉണ്ടെന്നേ ഉള്ളൂ.
അതാ
അവന് പാൻറ്റൊക്കെ ഇല്ലേ, സാധാ പാൻറ്റായിരുന്നു.
ആ
മരിച്ചിരുന്നത് എൻ്റെ കൂട്ടുകാരൻ്റെ കൈ കൈ നരമ്പൊക്കെ തെള്ളിയിട്ട് ചുമന്ന് ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര തണുപ്പാ.
ഉം, ദേഹം മൊത്തം കാലൊക്കെ മരവിച്ച് മഞ്ഞിനകത്ത് ഇറങ്ങിയപ്പോൾ ഭയങ്കര മഞ്ഞ്, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. അപ്പം അതുമല്ല, ഈ കാശ്മീരിലെ പോലെ മഞ്ഞ് ഇങ്ങനെ സോഫ്റ്റ് മഞ്ഞല്ല, ഇത് ഭയങ്കര ഹാർഡാണ്.
ഇതാവട്ടില്ല, അല്ല ഹാർഡായിട്ട് കിടക്കുന്നത്.
നമ്മൾ വീണാലൊക്കെ നമുക്ക് ദേഹമൊക്കെ നല്ല വേദന എടുക്കും, അങ്ങനെയൊക്കെയാണ് മഞ്ഞ്.
നോ അല്ല അവിടെ ആ ക്ലൈമറ്റ് അല്ല, മറ്റേ സ്നോ പെയ്യുന്നില്ലായിരുന്നു നമ്മളെ.
ആ പെയ്യുന്നില്ലായിരുന്നു.
പക്ഷെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് വന്ന് ഇല്ലേ വൈകുന്നേരം ആയപ്പോ സ്നോ പെയ്യാൻ തുടങ്ങി.
ആ വന്ന് സ്നോ പെയ്യുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ കാലക്കേട്, അത്രേ ഉള്ളൂ.
ഓ വിഷമായി പോയി, നമുക്ക് ഭാഗ്യമില്ല.
പിന്നെ ഞങ്ങൾ Delhi എത്തി.
പിന്നെ നമ്മളെ Delhi വന്ന് പിന്നെ അവിടെ റൂം എടുത്ത്
Delhi എത്തിയിട്ട് ആ, അന്ന് ഞങ്ങൾ എന്താ റൂം എടുത്ത്, നമ്മൾ Delhi റൂം എടുത്തില്ല.
പിന്നെ സരോജിനി മാർക്കറ്റ്,
നമ്മൾ അവിടുന്ന് Delhi manaaliയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ബസ്സിൽ കയറി അവിടെ എത്തിയിട്ട് ഞങ്ങൾ ഊബറാണ്.
ആ agra agra
ഊബർ നിങ്ങൾ മാക്സിമം ഓട്ടോക്കാരെ വിളിക്കരുത്, നിങ്ങൾ ഊബർ വിളിക്കുക.
ആ ശരിയാ ഊബർ
എന്ന് വെച്ചാൽ അറുന്നൂറ് രൂപയുടെ ഓട്ടോ, അറുന്നൂറ് രൂപ ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ റേറ്റ് ചിലപ്പോൾ മുന്നൂറ് രൂപയൊക്കെ ഊബറൊക്കെ വാങ്ങത്തുള്ളൂ, റേറ്റ് കുറവ്.
ഒരു അമ്പത് രൂപ എക്സ്ട്രാ, അമ്പത് രൂപ എക്സ്ട്രാ ആവത്തുള്ളൂ ആവുകയാണെങ്കിൽ. അത്ര റേറ്റ് കുറവ് ഊബർ. നമുക്ക് നമ്മുടെ ലഗേജ് വെക്കാനായാലും എല്ലാം അതാ നല്ലത്.
ഓട്ടോക്കാർ കംഫർട്ടായിട്ട് പോകാം കാറിനകത്ത്, സേഫ്റ്റിയാണ്.
ഓട്ടോ ആണെങ്കിൽ കുത്തിയിടിച്ച് തലയൊക്കെ വെളിയിച്ചോണ്ട് പോകണം.
ഓട്ടോക്കാർ ഇടിച്ചും മറിച്ചൊക്കെയാണ് കൊണ്ടുവന്നത്.
കൊന്നട കൊണ്ടുപോയി
കാറിന് ഊബർ വിളിക്കുക, ഞങ്ങൾ മാക്സിമം ഊബർ വിളിച്ചേ പോവുള്ളൂ. അതാകുമ്പോൾ നല്ല കമ്മി റേറ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ അന്ന് തന്നെ Delhi ഇവിടെ agra പോയി, ട്രെയിൻ ട്രെയിനകത്ത് agra പോയി.
agra താജ്മഹൽ
agra പോയിട്ട് ഞങ്ങളവിടെ റൂമൊന്നും എടുത്തില്ല. അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ഇറങ്ങിയപ്പോൾ പാക്കേജുകാർ ഞങ്ങളങ്ങ് പൊതിഞ്ഞ്, റൂമുണ്ട് അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ്.
ട്രെയിൻ അമ്പത് അമ്പത് പേര് നമ്മുടെ കൂടെ, അതുകൊണ്ട് ഇതാണ്. പിന്നെ നമ്മൾ പിന്നെ നമ്മൾ ഊബർ എടുത്തത്
ആ ഞങ്ങളെന്നിട്ട് എന്താ അത് ബാർഗെയിൻ ചെയ്ത് ഒരു ഊബർ എടുത്ത് ഊബർ എടുത്തിട്ട് ഞങ്ങൾ താജ്മഹൽ പോയി.
ബാർഗൻ ചെയ്ത്.
താജ്മഹൽ കറങ്ങി, താജ്മഹൽ കറങ്ങി.
താജ്മഹലൊക്കെ നിങ്ങൾ കണ്ടിരിക്കണം കേട്ടോ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സെറ്റപ്പാ.
താജ്മഹലൊക്കെ അടിപൊളി സ്ഥലമാണ്, മസ്റ്റ് മസ്റ്റ് എക്സ്പീരിയൻസ് ആണ് താജ്മഹലൊക്കെ. അത് ആദ്യമായിട്ട് കാണുന്നവനൊക്കെ ഭയങ്കര ആ
ആ നീ രണ്ടാമത് പോയില്ലേ?
ഇവൻ രണ്ടാമത് പോവാ.
ഞാൻ രണ്ടാമതാണ് പോകുന്നത്.
ഞാൻ എനിക്കൊക്കെ ഭയങ്കര ഇതായിരുന്നു. അവൻ പിന്നെ കണ്ടോണ്ട് അവൻ അത്രയും കാണത്തില്ല. ഞാൻ അവിടെ ഇല്ലയോ ഒരു ഒരു ഒന്നര മണിക്കൂറോളം നമ്മൾ അവിടെ തന്നെ നിന്ന് സമയം പോലും പോയി അറിഞ്ഞില്ല അവിടെ.
എത്ര നേ ഞങ്ങളെ സമയം സമയം പോയി അറിഞ്ഞില്ല.
അത്രയ്ക്ക് സെറ്റപ്പ് അവിടെ കാണാൻ.
ആദ്യം നമുക്ക് മൊത്തം ഇരുന്നൂറ്റി മുന്നൂറാണ് ടിക്കറ്റ് ഇല്ലയോ?
മുന്നൂറ് രൂപ ടിക്കറ്റ്, agra, Fatehpur Sikri, പിന്നെ മറ്റേ എന്തോ അതിൻ്റെ പേരെന്താ, agra fort, Taj Mahal, പിന്നെ മറ്റേ എന്താ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, വേറെ വേറെ ഉണ്ടായിരുന്നു, പേര് മറന്നുപോയി.
മുന്നൂ agra fort, agra fort അതിൻ്റെ
എല്ലാം കൂടെ കുറേ സ്ഥലം ഉണ്ടായിരുന്നു.
ആ കുറേ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട് agra. എന്താ എന്നിട്ട് അവിടെ വീണ്ടും നമ്മൾ Delhi വന്നിട്ട് Delhi വന്നിട്ട് റൂം എടുത്തു. ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ റൂം ഞങ്ങൾക്ക് കിട്ടിയത്.
ആയിരത്തി ഇരുന്നൂറ് റൂം.
ഞങ്ങൾ ആറ് പേരുണ്ടായിരുന്നു. അടിപൊളി റൂമൊക്കെ ആയിരുന്നു, സെറ്റപ്പ് ആയിരുന്നു. പിന്നെ അവിടുന്ന് തന്നെ ഞങ്ങൾ എന്താ ഈ സരോജിനി മാർക്കറ്റ്, പിന്നെ എവിടെയായിരുന്നു പോയത്,
Sarojini red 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 market red market എന്ന് വെച്ച് കഴിഞ്ഞാൽ red street അല്ല ആണ്.
red street, red street Juma മസ്ജിദിന് ഓപ്പോസിറ്റ് റെഡ് സ്ട്രീറ്റ് ഉണ്ട്. റെഡ് സ്ട്രീറ്റിൻ്റെ അടുത്തൊരു മാർക്കറ്റാണ്, ചാന്ദിനി ചൗക്ക് എന്നാണ് അതിൻ്റെ പേര്. അവിടാണ് ഈ ഷൂസ്, ചെരുപ്പ്, ബാഗ് എല്ലാം അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ ഉള്ള ആ ഒരു റേറ്റൊക്കെ ഉള്ളൂ.
എല്ലാം അഞ്ഞൂറ്, അതിന് ഇരുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ
അടിപൊളി ട്രാവലിംഗ് ബാഗിനും എല്ലാ ഡ്രസ്സിനൊക്കെ ആയാലും റേറ്റ് കുറവാണ്.
എല്ലാത്തിനും റേറ്റ് കുറവാ.
അപ്പം നിങ്ങൾ ആ അവിടാണ് എൻ്റെ ട്രോളി പോയത്.
പക്ഷെ അവിടെ പോയാലും അവിടെ അളിയൻ്റെ ട്രോളി പോയത്, ട്രോളി കത്തി.
ട്രോളി എടുത്തുകൊണ്ട് പോയി. പിന്നെ ആ ട്രോളിക്കകത്തൊന്നും ഇല്ലായിരുന്നു, ഡ്രസ്സ് മാത്രമേ ഉള്ളായിരുന്നു. അന്നേരം നമുക്ക് ട്രെയിൻ കയറി. ട്രെയിനെ തിരിച്ചിങ്ങോട്ട് വരുന്ന നേരത്തെ നമുക്ക് കോഴിക്കോട് നിന്നുള്ള പിള്ളേരായിട്ട് പരിചയപ്പെട്ട് അങ്ങനെ അവരായിട്ട് അടിപൊളിയായിരുന്നു.
കുറച്ച് ആ ആ സ്ലീപ്പറായിരുന്നു ഞങ്ങൾ ഇങ്ങോട്ടെടുത്ത സ്ലീപ്പറാ.
ആ സ്ലീപ്പറായിരുന്നു.
ആ സ്ലീപ്പർ ഞങ്ങളുടെ കയ്യിലായിരുന്നു.
സ്ലീപ്പർ മൊത്തം ഞങ്ങളെ കയ്യിലായിരുന്നു.
അങ്ങോട്ട് എങ്ങനെയാണോ അത് തന്നെ തിരിച്ച് ഇങ്ങോട്ട് പോയി.
അതേപോലെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ശോകമാണെന്നൊക്കെ വിചാരിച്ചു സ്ലീപ്പറിനകത്ത്.
ഭയങ്കര സെറ്റപ്പായിരുന്നു.
പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നുന്ന ബെനിഫിറ്റ് ആണെന്ന് എ സിക്കകത്ത് പോവുക, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ട്രെയിനകത്ത് പോവുക, അല്ലെങ്കിൽ ഫ്ലൈറ്റിനകത്ത് വരിക.
എ സിക്കകത്താണ് ഏറ്റവും സെറ്റപ്പ്.
ഞങ്ങൾ പോയ സമയത്ത് കുംഭമേള നടക്കുന്നതുകൊണ്ട് ഭയങ്കര ഈ ഫ്ലൈറ്റ് ടിക്കറ്റ് ആയിരുന്നു. ഞങ്ങൾ തിരിച്ച് ഫ്ലൈറ്റിൽ വരാമെന്നൊക്കെ പറഞ്ഞ് പോയതാ.
പോയതെല്ലാം പോയി.
നോക്കുമ്പോൾ ഒമ്പതിനായിരം രൂപയൊക്കെ ആയിരുന്നു ടിക്കറ്റ്. മൂവായിരം രൂപയൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് വരാം, സുഖമായിരുന്നു.
നമുക്ക് നോക്കാൻ പറ്റും.
ഈ ട്രെയിനിനകത്ത് പോകുന്ന ബഡ്ജറ്റ് തന്നെ. അതിനകത്ത് രണ്ടാമത്തെ ദിവസം ഇല്ലയോ, രണ്ടാമത്തെ ദിവസം ഒരു ദിവസം പട്ടിണി കിടന്ന്
രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസം രാവിലെ നമ്മൾ ഒരു ദിവസം നമ്മൾ പട്ടിണി കിടന്നിട്ട് അന്ന് രാത്രി നമ്മൾ മലയാളി ഫുഡ് കഴിച്ചിട്ട് നമ്മളെത്ര പത്ത് ദിവസം പത്ത് പന്ത്രണ്ട് ദിവസമായി.
ആ കുറച്ച് ഈ കോളേജിലെ പിള്ളേരൊക്കെ പറഞ്ഞ് ചേട്ടാ ഇതുപോലെ പനവേലിൽ ബോംബെയിൽ പന മലപ്പുറത്തുള്ള അവർ പറഞ്ഞ് പനവേൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും, ഫുഡ് ബുക്ക് ചെയ്യാൻ പറ്റും, അപ്പം മലയാളി ഫുഡ് തന്നെ കൊണ്ട് തരുമെന്ന് പറയും.
അപ്പം മലപ്പുറത്തുള്ള മലപ്പുറത്തുള്ള ആ
അപ്പോൾ മലയാളി ഫുഡ് എന്ന് പറഞ്ഞപ്പോൾ എല്ലാം കൂടെ ചാടി അങ്ങ് വീണ് ചാടി വീണ അന്ന് ബുക്ക് ചെയ്യും, പൈസ എത്ര ആയാലും പ്രശ്നമില്ല.
അത് കേട്ടപ്പോഴത്തേക്ക് നമ്മളെ ഇളകി മറിഞ്ഞൂടെ. ഓ പൊറോട്ടയും പൊറോട്ടയും കടലയും.
അങ്ങനെ അങ്ങനെ എന്തുവാ എത്ര പൊറോട്ടയായിരുന്നു നമ്മൾ ബുക്ക് ചെയ്തത്?
അപ്പോഴത്തേന് അമീനും കുക്കും എല്ലാം കൂടെ ഏ അത് അല്ല ഒരെണ്ണത്തിൽ മൂന്നെണ്ണം വെച്ചെന്ന് പറഞ്ഞു.
പതിനഞ്ചോ? ആ
അപ്പൊ ഷിയാസ് പറഞ്ഞു നാലെണ്ണം വേണമെന്ന്, ഞാൻ അഞ്ചെണ്ണം, അമീൻ പറഞ്ഞു പത്തെണ്ണം വേണമെന്ന്.
അതാണല്ലോ വേണത്.
അങ്ങനെ നമ്മൾ എട്ടോ എട്ടെണ്ണം ഒമ്പതെണ്ണം അല്ല എട്ടെണ്ണം എട്ടെണ്ണം നമ്മൾ ബുക്ക് ചെയ്ത് എട്ട് ബോക്സ്, ഒരെണ്ണത്തിൽ മൂന്നെണ്ണം വെച്ച്.
എട്ട് ബോക്സ് എട്ട് ബോക്സ് ഉണ്ടായിരുന്നു, മൂന്നെണ്ണം വെച്ച്.
അപ്പൊ എൺമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് പൊറോട്ടയും പിന്നെ കടലക്കറിയും പിന്നെ ആ പിന്നെ ചോറ് എട്ട് പൊതി ചോറ്, എന്നിട്ട് മീൻകറിയൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് കടലക്കറിയും ആറ് കടലക്കറിയും പിന്നെ അതേപോലെ തന്നെ എത്ര എട്ട് എട്ട് പൊതി ചോറും, എന്നിട്ട്
അതിനകത്ത് പൊരിച്ച മീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേന് അങ്ങ് തീർന്ന അവിടെ എല്ലാ എണ്ണവും കൂടെ.
പപ്പടം എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും തീർന്ന്.
ഓ അപ്പോഴത്തേന് പെമ്പിള്ളേരും ബുക്ക് ചെയ്ത് പിന്നെ
പിന്നെ ആരും ഒന്നും തിന്നുന്നില്ല, രാത്രി ഫുഡൊന്നും തിന്നുന്നില്ല, നാളെ നല്ലോണം തിന്നാന്നൊക്കെ പറഞ്ഞ് വെള്ളമൊക്കെ മേടിച്ച് കിടന്ന്.
തിന്നാൻ പറഞ്ഞ് പട്ടിണി കിടന്നു. എന്നിട്ട് ഓറഞ്ചൊക്കെ കുടിച്ചിട്ട് ഏഴ് മണിയായപ്പോൾ പനവേലെത്തി.
അങ്ങനെ ഞങ്ങൾ ഉറങ്ങി ഉറങ്ങി എണീറ്റപ്പോഴത്തേന് പനവേലെത്തി. എല്ലാണ്ണവും ബ്രഷൊക്കെ ചെയ്ത് ചാടി ഇറങ്ങി.
എല്ലാം ചാടി ഇറങ്ങി പോകുമ്പോൾ അവിടുന്ന് ഒരു വീഡിയോ എടുത്ത് വ്ളോഗ് ചെയ്യാൻ വേണ്ടി.
ചാടി ഇറങ്ങിയപ്പോൾ എന്തുവാ വ്ലോഗ് ചെയ്ത്
പക്ഷെ വ്ളോഗ് വന്നിട്ടില്ല, അത് അതേോട്ട് പോയി.
അങ്ങനെ ഉണ്ടല്ലോ. പനവേലിൽ ഞങ്ങൾ ഇവരെല്ലാം ഫുഡ് മേടിച്ച് ഫുഡ് മേടിച്ചിട്ട് ഞങ്ങൾ ആകാംക്ഷയോടെ അത് കഴിച്ച് കഴിച്ച് പൊറോട്ടയും കടലക്കറിയായിരുന്നു.
ഒന്ന് ഓർമ്മിക്കല്ലേ പൊന്നെ.
അങ്ങനെ കഴിച്ച് കഴിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വിശപ്പ് വരുന്നില്ല. എന്ന് വെച്ചാൽ ഒരു ഉച്ചയ്ക്ക് കഴിക്കാൻ തോന്നുന്നില്ല. സമയമായി, പെട്ടെന്നങ്ങ് സമയമായിട്ട് പിള്ളേരെല്ലാം അങ്ങനെ ചേട്ടാ ഞങ്ങൾക്ക് കൂടെ കുറച്ച് ഒരു ഞങ്ങൾ പറഞ്ഞു എല്ലാം നമുക്ക് പിള്ളേർക്കെല്ലാം കൂടെ ഒരുമിച്ച് സെറ്റ് ചെയ്ത് കഴിക്കാന്നൊക്കെ പറഞ്ഞു.
ചോറാന്ന് പറഞ്ഞു അവരെല്ലാം ഒരുമിച്ച് കഴിക്കാന്ന് പറഞ്ഞു.
അങ്ങനെ എന്തുവാ ഫുഡ് കഴിക്കാൻ കഴിച്ചോണ്ട് കഴിക്കാൻ തോന്നുന്നില്ല. അപ്പം കുറച്ച് പേര് പറഞ്ഞു എനിക്ക് വേണ്ട ഫുഡ്, ഞങ്ങൾ കുറച്ച് പേര് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പിന്നെ ആരെയും കാണുന്നില്ല.
കാണുന്നില്ല,
ഈ വൈബ് അടിക്കണോ പാട്ട് പാടണോ എന്നൊക്കെ പറഞ്ഞവരെ ആരെയും കാണുന്നില്ല.
പാട്ട് പാടാൻ തുള്ളാൻ ആരുമില്ല. എല്ലാ എണ്ണം ബാത്റൂമില് കിടന്നുറങ്ങുന്നത്, എല്ലാവർക്കും വയ്യ.
രണ്ടുപേര് ബാത്റൂമിൽ, ചിലർ സ്ത്രീ മുകളിൽ കിടന്ന് ഉറങ്ങുന്നു. രണ്ടുപേരും കുഴപ്പമില്ലായിരുന്നു, എനിക്കൊന്നും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ അങ്ങനെ നമ്മൾ പ്രശ്നമൊന്നുമില്ലായിരുന്നു.
എനിക്ക് കുഴപ്പമില്ല. ഇവിടെ വന്നതിന് ശേഷം പണി കിട്ടിയത്.
ആ ഫുൾ എല്ലാവർക്കും ലൂസ് മോഷനായി,
ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു.
കരച്ചിലായിരുന്നു.
ഓ,
അങ്ങനെ എങ്ങനെയൊക്കെ ഇവിടെ എത്തി. ഞങ്ങളിവിടെ ഉള്ള കുക്കു കുക്കുക്ക് പറഞ്ഞു എങ്ങനെയും ഒന്ന് കേരളത്തിൽ ഞാൻ ചാടി അങ്ങ് ഇറങ്ങും ചാടുവാന്ന് പറഞ്ഞ് ഭയങ്കര വിറ്റായി.
കേരളത്തിൽ കാസർഗോഡ് ഞാൻ ചാടും. അത്
ലാസ്റ്റ് പിടിച്ച് നിർത്തി അങ്ങനെ ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ തന്നെ വന്ന് കയറിയപ്പോൾ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലാണ് പോയത്.
ഹോസ്പിറ്റലിലാ. ഓഹ് പറയണ്ട.
ഹോസ്പിറ്റലിലായിരുന്നു രണ്ടാഴ്ച ഫുള്ള് ഹോസ്പിറ്റലിലായിരുന്നു.
ഇപ്പഴാ നോമ്പൊക്കെ ആയപ്പോഴത്തേക്കൊന്ന് റെഡിയായി.
ക്ഷീണവും ആ ക്ഷീണവും തളർച്ചയൊക്കെ തളർച്ചയൊക്കെ ആയിട്ടായിരുന്നു ഹോസ്പിറ്റലിലായിരുന്നു.
നോമ്പിന് മുമ്പ് എന്തായാലും റെഡിയായി.
അപ്പം മാക്സിമം നിങ്ങൾ പോകുന്നവർ ഫുഡ് ഫുഡ് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക.
ഫുഡ് എങ്ങനെയും നമ്മൾ കൊണ്ടുപോവുക, കൺട്രോൾ. പിന്നെ നമ്മൾ ഫുഡിനകത്ത് ഏറ്റവും തന്നെ പൈസ ആവുന്നില്ല അലിഫേ.
ആ ഫുഡിനകത്ത് പൈസ ആവുന്നത് ഞങ്ങൾക്ക് ഒരാൾക്ക് പെർ ഹെഡ് പതിനയ്യായിരം രൂപയായി.
നമ്മൾ അവിടുന്ന് മാക്സിമം മേടിച്ച് കഴിക്കാതിരിക്കുക.
പക്ഷെ ഞങ്ങൾ പതിമൂന്ന് രൂപയേ ഉള്ളൂ. ബാക്കി ഞങ്ങൾ അല്ലറ ചില്ലറ ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാത്ത ചില്ലറ ചിലവൊക്കെയായിരുന്നു ആക്കിയത് മാക്സിമം.
എല്ലാ സാധനമൊക്കെ മേടിച്ച് ആ കുറച്ച് അല്ലാത്ത പൈസയൊക്കെയാ.
അപ്പം ഞങ്ങൾ ഇച്ചിരി ഹൈ സെറ്റപ്പിലാണ് പോയത്, അതുകൊണ്ടാണ് ഇത്രയായത്. അപ്പം ഈ ലോക്കലായിട്ട് പോകുന്നവരുണ്ട്, അങ്ങനെ പോവുകയാണെങ്കിൽ പത്ത് രൂപയ്ക്ക് ആവത്തുള്ളൂ. നമുക്ക് എല്ലാവരും നിങ്ങളെല്ലാം പോവുക, നല്ല സ്ഥലങ്ങളാണ്. നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും ആ പാരാഗ്ലൈഡിങ് ചെയ്യണം.
പിന്നെ പോകുന്നവർ മാക്സിമം അവിടെ പാരാഗ്ലൈഡിങ് ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ നമ്പർ വൺ സ്ഥലമായിട്ടുള്ള ഷിംലയിൽ ഷിംലയിലാണ് നമ്മൾ ചെയ്യുന്നത്.
ആ അടിപൊളി പാരാഗ്ലൈഡിങ്ങാണ്.
അത് അടിപൊളി. പക്ഷേ അവനെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
എനിക്ക് എനിക്ക് ഭയങ്കര ഞാൻ പല വീഡിയോസൊക്കെ കണ്ടു വച്ചിരുന്നതായിരുന്നു അങ്ങനെ.
പക്ഷേ അവന് അവന് അവിടെ ചെന്നപ്പോൾ അവന് പറ്റത്തില്ല.
പക്ഷെ എന്നെ ചെയ്യിപ്പിച്ചില്ല. അവർ പറഞ്ഞു സേഫ്റ്റി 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 പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ അവരെന്നെ ചെയ്യിപ്പിച്ചില്ല.
അവന് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു.
എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അതിൻ്റെ വാശിയിൽ ഞാൻ ദുബായ് സ്കൈ ഡൈവ് എന്ന് പറഞ്ഞ് ഇൻഷാ അള്ളാ നമ്മൾ ചെയ്യും. ഈ യൂട്യൂബിനകത്ത് നമ്മളെന്തെങ്കിലും ക്ലിക്ക് ആവാൻ നമ്മൾ സ്കൈ ഡൈവ് ചെയ്യും. പ്ലേ ബട്ടൺ നമ്മൾ അൺബോക്സ് ചെയ്യുന്നത് സ്കൈ ഡൈവിനകത്തായിരിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണുന്നവർ പറയും അന്ന് ഇങ്ങനെ പറഞ്ഞില്ലേന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും പോവുക, അടിപൊളി. നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു യാത്രയാണ് manaali. അത് മാക്സിമം പോവുക.
പറ്റുന്ന അത്രയും പോണം. അടുത്ത ഞങ്ങൾ ട്രിപ്പായിട്ട് വെയിറ്റിങ്ങിലാണ്.
നമ്മൾ ഒമ്പത് സ്റ്റേറ്റ് കടന്നില്ലയോ?
ആ ഒമ്പത് സ്റ്റേറ്റ് നമുക്ക് ഞങ്ങൾ ജമ്മും കൂടെ പോയിട്ടുണ്ടായിരുന്നു.
ഒമ്പത് സ്റ്റേറ്റ് എവിടെയൊക്കെയായിരുന്നു?
നമ്മൾ പഞ്ചാബ് പഞ്ചാബും കയറി പോയായിരുന്നു. പക്ഷേ അവിടെ വരെ Delhi ആയപ്പോൾ നമ്മൾ ചവിട്ടി.
ആ അടിപൊളി. ഞങ്ങൾ പക്ഷേ രാജസ്ഥാനൊക്കെ ഇറങ്ങണമെന്നുണ്ടായിരുന്നു.
രാജസ്ഥാൻ
അപ്പോഴത്തേക്ക് ഞങ്ങൾ ടയേർഡായി, ആകെ ടയേർഡായി.
വയ്യായിരുന്നു.
അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പോവുക.
എല്ലാവരും എൻജോയ് ചെയ്യണം.
പാക്കേജിൻ്റെ പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാനായിട്ട് കോൺടാക്ട് ചെയ്യാം.
പാക്കേജ്
നമുക്ക് അടിപൊളി ഇതുപോലെ കോളേജ് പിള്ളേരായിട്ടൊക്കെ പോകാൻ പറ്റിയ പാക്കേജ് ടീമുണ്ട്, നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. എന്താ അടുത്ത ഞങ്ങൾ ഇൻഷാ അള്ളാ ലക്ഷദ്വീപ് പോകാൻ പ്ലാനുണ്ട്.
ലക്ഷദ്വീപും ഉണ്ട്, കാശ്മീരും ഉണ്ട്.
അപ്പം കാശ്മീർ.
കാശ്മീർ
അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഞങ്ങളുടെ കൂട്ടത്തിൽ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഇതേപോലെയൊക്കെ അറിയാത്ത ആൾക്കാരുടെ കൂടെ അവരെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
സ്ട്രേഞ്ചേഴ്സാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. സ്ട്രേഞ്ചേഴ്സ്.
അവരുടെ കൂടെയൊക്കെ പോകുന്ന രസമാണ്. നമുക്ക് അവരുടെ സ്ഥലമോ പേരോ ഒന്നും നമ്മളറിയത്തില്ല. നമ്മളിവിടെ യാത്ര യാത്രയിൽ ഉൾപ്പെട്ട് അങ്ങനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ വരിക, നല്ലൊരു ട്രിപ്പാണ്. ഇപ്പോൾ ഞങ്ങൾ വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ പറയും അടുത്ത പോകണ്ടേ അടുത്ത പോകണ്ടേ എന്ന് പറയും.
അതാ.
ഇപ്പോൾ ഒരു വട്ടം ഞങ്ങൾക്ക് ആ ഒരു എന്താ ഒരു എക്സ്പീരിയൻസ് കിട്ടിയതിന് ശേഷം ഞങ്ങൾക്ക് ആ തീർച്ചയായിട്ടും ഭയങ്കര മിസ്സിങ് ആയിരുന്നു.
പക്ഷെ നമ്മള് തിരിച്ചു വന്നപ്പോ ഭയങ്കര വിഷമമായിരുന്നു ഭയങ്കര ഭയങ്കര മിസ്സിങ് എന്തോ പോലെ. അവിടുന്ന് വന്നപ്പോൾ ഭയങ്കര ഇതായിരുന്നു.
അന്ന് ഇവിടുത്തെ ചൂട് കാരണം അവിടെ എണ്ണ അധികമായിരുന്നു.
അവിടെ അവിടെ തണുപ്പ് പറഞ്ഞു ഇവിടെ വന്നാൽ മതി, ഇവിടെ വന്നപ്പോൾ അവിടെ പോയാൽ മതി, വല്ലാത്തൊരവസ്ഥയാണ്.
അവിടെ തീ തീയൊക്കെ ഓടി കിടന്നായിരുന്നു. അടിപൊളിയാ. അപ്പം എല്ലാവരും എൻജോയ് ചെയ്യുക.
എല്ലാവരും പോയി എക്സ്പ്ലോർ ചെയ്യണം. ഇല്ലേ അലിവേ?
അതാ ഇത്രയൊക്കെ പറഞ്ഞു തരാനുള്ളൂ.
അടിപൊളിയാ.
ഞങ്ങളങ്ങനെ പാക്കേജ് സെറ്റപ്പിലൊന്നും അല്ല പോയത്. നമുക്ക് ആൾക്കാരോടുള്ള സഹകരണം കാരണം നമ്മളെല്ലാവരോടും കമ്പനിയായി അങ്ങനെ പോയതാണ്. നിങ്ങളിങ്ങനെ ഈ യാത്രയിലൊക്കെ പോകുമ്പോൾ ചില മലയാളികളെ കാണുമ്പോൾ മിണ്ടായിരിക്കുക, ജാടയിട്ടിരിക്കുക, അങ്ങനെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മൾ അങ്ങോട്ടും അങ്ങോട്ടും മിണ്ടണം.
എല്ലാവരും അങ്ങോട്ട് ഇടിച്ചു കയറി മിണ്ടണം, ഇടിച്ചു കയറി മിണ്ടണം.
ഇപ്പോൾ ചിലവർ നമ്മുടെ അടുത്ത് മിണ്ടാൻ നാണക്കേടായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് അവരുടെ അടുത്ത് പേരും കാര്യങ്ങളും ചോദിച്ച് നമ്മൾ സംസാരിക്കുക, അങ്ങനെ അങ്ങനെ പരിചയപ്പെടുക. അതൊരു അടിപൊളി ഫീലാണ്.
ഉം ശരി ശരിയാ.
ആറ് ആ അങ്ങനെ ഇഷ്ടം പോലെ.
അങ്ങനെ കുറേ പേരെ പരിചയം, ഒത്തിരി പേരെ ഒത്തിരി പേരെ.
അതുപോലെ നമുക്ക് എന്താ അവ അവരടുത്ത ട്രിപ്പ് പോകുമ്പോൾ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ അടുത്ത് വരുന്നുണ്ടോ അവർ. ഇപ്പോൾ ഇത്രേ പറയാനുള്ളൂ.
നമ്മൾ അടുത്ത വീഡിയോ വരും.
അടുത്ത അടുത്ത ഞങ്ങൾ വീഡിയോ ഇടും കാശ്മീർ.
അടുത്ത അടുത്ത ലക്ഷദ്വീപ് അല്ലെ കാശ്മീർ ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുവാ.
അപ്പോൾ നിങ്ങൾ പോകുന്നവർ എന്നോട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് നമ്പരൊക്കെ തരാം, അടിപൊളി ടീമിൻ്റെ നമ്പരൊക്കെ തരാം. Okay, bye.
By.